KVS Haridas, വലിയ അഴിമതികൾ നടത്തിയിട്ടും ഇപ്പോൾ AAP പ്രവർത്തകർ പറയുന്നത് കെജ്രിവാൾ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ്. രാജ്യമാണ് വലുത് എന്ന് പറഞ്ഞു പോകുന്ന പ്രധാനമന്ത്രിക്ക് കീഴിൽ ഒരഴിമതിയും നടത്തിക്കൊണ്ട് പോകാൻ കഴിയില്ല. അതിനി ആര് ചെയ്തിരുന്നാലും ശരി. അത് തന്നെയാണ് ഇവിടെ വീണ്ടും വീണ്ടും എടുത്തു കാണിക്കുന്നത്.
അല്ല, ഈ കേസിൻ്റെ തുടക്കം മുതലുള്ള സംഭവങ്ങളൊന്ന് ഓർമ്മിപ്പിക്കുന്നത് നല്ലതാണ്. ഈ കേസ് എവിടെയാണ് ഉദയം ചെയ്യുന്നത്? ഡൽഹിയിലെ PCC president കെജ്രിവാളിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ തട്ടിപ്പിനെക്കുറിച്ച്, അഴിമതിയെക്കുറിച്ച് ഡൽഹി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുക്കുന്നു. പിന്നീട് അവർ CBIക്ക് പരാതി കൊടുത്തു. ഇന്നത്തെ AICCയുടെ ട്രഷറർ ഡൽഹിയിൽ വാർത്താ സമ്മേളനം നടത്തി ഈ അഴിമതി കഥകൾ വീണ്ടും പുറത്തുവിട്ടു. കെജ്രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടത് അന്നത്തെ കോൺഗ്രസ്സാണ്. ആ കോൺഗ്രസ് ഉന്നയിച്ച ആരോപണത്തിന്റെ പശ്ചാത്തലത്തിലാണ് അന്വേഷണം നടന്നത്. അന്വേഷണത്തിന്റെ ഗതിവിഗതികൾ നമുക്കൊക്കെ അറിയാം. കെജ്രിവാളിന്റെ സന്തത സഹചാരിമാരായ രണ്ട് മന്ത്രിമാർ ജയിലിലാണ് മാസങ്ങളായിട്ട്. അവരുടെ കൺഫെഷണൽ സ്റ്റേറ്റ്മെന്റ് ഉണ്ടെന്നാണ് കേൾക്കുന്നത്. നമുക്കറിയില്ല മുഴുവൻ കാര്യങ്ങളും. ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള BRS നേതാവിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു മലയാളി അടക്കമുള്ളവര് ജയിലിലായിരുന്നു. അപ്പോൾ ഈ കേസിൽ കെജ്രിവാള് അവസാനത്തെ കണ്ണിയാണ്. അവസാനമാണ് കെജ്രിവാളിലേക്ക് അറസ്റ്റ് എത്തുന്നത്. അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യാൻ 9 തവണ സമൻസ് അയച്ചു. 9 തവണ സമൻസ് അയച്ചു. 9 തവണയും അദ്ദേഹം ഇഗ്നോർ ചെയ്യുക ചെയ്തത്, അവഗണിക്കുക ചെയ്തത്. അവസാനം ഹൈക്കോടതിയിൽ പോയി അറസ്റ്റ് തടയണം എന്ന് പറഞ്ഞിട്ട്, നമ്മൾ ചരിത്രം മറക്കരുത്, അദ്ദേഹം കെജ്രിവാള് അവസാനം ഹൈക്കോടതി പോയി അറസ്റ്റ് തടയണം എന്നാവശ്യപ്പെട്ടിട്ട് ഹൈക്കോടതി പറഞ്ഞു ഞങ്ങൾക്ക് ഇടപെടാൻ പറ്റില്ല എന്ന്. അറസ്റ്റ് ചെയ്യുന്നതിൽ തെറ്റില്ല എന്നുള്ളൊരു നിലപാടാണ് അന്ന് ഹൈക്കോടതി എടുത്തത്. അതിനും ശേഷമാണ് ED അദ്ദേഹത്തിന്റെ വീട് റെയ്ഡ് ചെയ്യുന്നത്. 9 തവണ സമൻസ് അയച്ചു, വന്നില്ല. അദ്ദേഹം ഹൈക്കോടതി പോയപ്പോൾ ഹൈക്കോടതി അറസ്റ്റ് തടയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് ED അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി ചോദ്യം ചെയ്യാൻ ശ്രമിച്ചത്, റെയ്ഡ് നടത്തുന്നത്. അന്നാണ് അറസ്റ്റ് നടക്കുന്നത്. അപ്പോ അറസ്റ്റിലേക്കുള്ള സാഹചര്യം ഒരുക്കിയതാരാണ്?
നിവൃത്തിയില്ലാത്തൊരു ഘട്ടത്തിലാണ് ED അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിനെതിരായിട്ട് വ്യക്തമായ തെളിവുകളുണ്ട് എന്നത് നമ്മുടെ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഹർജികൾ വരുന്ന സമയത്ത് കോടതികൾ പോലും നിരീക്ഷിച്ചതാണ്. എന്തുകൊണ്ട് ആം ആദ്മി പാർട്ടിക്കെതിരെ കേസെടുക്കുന്നില്ല, അവരെ കക്ഷി ചേർക്കുന്നില്ല എന്ന് ചോദിച്ചത് സുപ്രീം കോടതിയിലെ ജഡ്ജിമാരാണ്. ഇതൊക്കെ നമ്മുടെ മുമ്പിലുണ്ട് ചരിത്രം. ഇപ്പോ ഇതൊന്നുമല്ല ഇപ്പോഴത്തെ ചിത്രം. അദ്ദേഹം EDയുടെ കസ്റ്റഡിയിലാണ്. നാളെ വരെ കസ്റ്റഡി ഉണ്ട്. 28-ാം തീയതി വരെ അദ്ദേഹം കസ്റ്റഡിയിലാണ്. ഇനിയും കസ്റ്റഡി ചോദിക്കേണ്ടി വരും എന്നതാണ് ഞാൻ ഇന്നത്തെ ഡൽഹി ഹൈക്കോടതിയിൽ EDയുടെ അഭിഭാഷകൻ നടത്തിയ നിരീക്ഷണങ്ങളിൽ നിന്ന് ഊഹിച്ചെടുക്കുന്നത്. ഇന്നലെ ഈ അറസ്റ്റ് റദ്ദാക്കി അദ്ദേഹത്തിനെ വിട്ടയക്കണം എന്നുള്ള ഹർജിയാണ് ഒരു ഹർജി ഇന്നിപ്പോൾ വാദം കേട്ടത്. അതിൽ മനു അഭിഷേക് സിംഗ്വി കെജ്രിവാളിന് വേണ്ടി ഹാജരായി. പക്ഷേ EDക്ക് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഹൈക്കോടതിയിൽ പറഞ്ഞത് എന്താ? ഞങ്ങൾക്ക് ഇന്നലെ വൈകുന്നേരമാണ് ഹർജി കിട്ടുന്നത്, ഉച്ചയ്ക്ക് ശേഷമാണ്. ഞങ്ങൾക്ക് കൗണ്ടർ ഫയൽ ചെയ്യേണ്ടതുണ്ട്, അതിന് സമയം വേണം. ഇതാണ് പറഞ്ഞത്. ഇന്നിപ്പോ ഹൈക്കോടതിയുടെ മുമ്പിൽ EDയുടെ അഭിഭാഷകന്റെ അല്ലെങ്കിൽ സോളിസിറ്റർ ജനറലിന്റെ വാദം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാൻ സാമാന്യ ബുദ്ധിക്ക് ഇപ്പൊ കോടതിയുടെ ഉത്തരവ് എന്തായിരിക്കുമെന്ന് പ്രവചിക്കാൻ നമ്മളാരും ആളുകളല്ല. വൈകുന്നേരം 4 മണിയോടുകൂടി തൻ്റെ ഉത്തരവ് അപ്ലോഡ് ചെയ്യും എന്ന് പറഞ്ഞാണ് ഇന്ന് ആ കേസിൻ്റെ വിചാരണ അവസാനിച്ചിരിക്കുന്നത്. നമുക്ക് കാത്തിരിക്കാം. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത്, എൻ്റെ ഊഹം, EDക്ക് മുമ്പിൽ അവർക്ക് കെജ്രിവാളിനെ ചോദ്യം ചെയ്ത് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. കെജ്രിവാളിനെ മാത്രമല്ല, ഈ കേസിൽ അറസ്റ്റിലായ സമാനമായ കുറ്റത്തിൽ ഇൻവോൾവ് ആയിട്ടുള്ള ആൾക്കാരെ ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്നതും കൂടി വാർത്താ മാധ്യമങ്ങളിൽ നിന്ന് നമ്മളൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, കേൾക്കുന്നുണ്ട്. ശരിയാണോ അല്ലയോ എന്ന് പറയാൻ നമ്മളാളല്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അതാണ്. അതുകൊണ്ട് ED ഇപ്പോൾ നാളെ അദ്ദേഹത്തിൻ്റെ റിമാൻഡ്, ED കസ്റ്റഡിയിലുള്ള റിമാൻഡ് പൂർത്തിയാകുന്ന സമയത്ത് കൂടുതൽ ദിവസത്തേക്ക് ആവശ്യമുണ്ട് എന്ന് ആവശ്യപ്പെടും എന്നാണ് ഞാനൊക്കെ കരുതുന്നത്. മാത്രമല്ല, ഇതേ കേസിൽ CBIയുടെ കേസുണ്ട്. CBI ഞാൻ പത്രമാധ്യമങ്ങളിൽ നിന്ന് അറിയുന്നത് അദ്ദേഹത്തെ കസ്റ്റഡിയിൽ വേണമെന്നുള്ള ഹർജിയുമായിട്ട് കോടതിയിൽ പോകാൻ റെഡിയായി നിൽക്കുക. ഇപ്പൊ നാളെ EDയുടെ കസ്റ്റഡി കഴിയുന്ന കോടതിയിൽ ഹാജരാക്കുന്ന സമയത്ത് അവിടെ CBIയുടെ ആൾക്കാരും ഉണ്ടാകും. അതുകൊണ്ട് കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം പുറത്തിറങ്ങി വന്ന് സജീവമാക്കാനുള്ള യോഗമുണ്ടോ ഇല്ലയോ, അതിനുള്ള സാധ്യതകളുണ്ടോ എന്നതൊക്കെ എനിക്ക് പറയാൻ കഴിയില്ല.
യെസ്, തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞതുപോലെ തന്നെ അതൊക്കെ ഇനി കോടതി വേണം തീരുമാനിക്കേണ്ടത്.
ഇപ്പോൾ സുഹൃത്ത് പറഞ്ഞത് എന്താ?
എന്തായാലും ഈ മദ്യനയ അഴിമതി കേസിൽ ഒരാൾ മാത്രം ഒതുങ്ങുന്ന ഒരു കാര്യമല്ല.
ജയിലിൽ നിന്ന് ജയിൽ